നന്നമുക്ക് പഞ്ചായത്തിന്റെ വിവിധ പദ്ധതികളിൽ അഴിമതിയുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥർക്കെതിരെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിൽ ഒന്നാം പ്രതി പ്രസിഡന്റാണെന്നും ഈ അഴിമതിയിലെ സിപിഎമ്മിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും മലപ്പുറം ജില്ലാ UDF chairman P T Ajay Mohan ആവശ്യപ്പെട്ടു. ഭരിക്കാൻ അറിയില്ലെങ്കിലും കക്കാൻ അറിയാവുന്ന പ്രസിഡന്റാണ് നന്നമുക്കിലുള്ളതെന്നും അഴിമതി ആരോപിച്ച പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുന്നതും പ്രസിഡന്റാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരത്തിൽ അഴിമതിയിൽ നിലകൊള്ളുന്ന നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് മലപ്പുറം ജില്ലാ UDF chairman P T Ajay Mohan പറഞ്ഞു. നന്നമുക്ക് പഞ്ചായത്തിലെ സിപിഎം ഭരണസമിതിയുടെ അഴിമതിക്കും ദുർഭരണത്തിനും എതിരെ നന്നമുക്ക് പഞ്ചായത്തിലേക്ക് യുഡിഎഫ് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കള്ളന്റെ കയ്യിൽ താക്കോൽ ഏൽപ്പിക്കുക എന്ന് കേട്ടിട്ടേ ഉള്ളൂ. അത് നന്നമുക്ക് പഞ്ചായത്ത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ്. നന്നമുക്ക് പഞ്ചായത്തിൽ അഴിമതിയുടെ കഥകൾ കുറച്ച് കാലങ്ങളായി തുടങ്ങിയിട്ട്. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് നവകേരള സദസ്സിൽ പരാതി കൊടുത്തിരിക്കുന്നു. അഞ്ച് പ്രവൃത്തികളിൽ അഴിമതി നടന്നിട്ടുണ്ട്, അത് അന്വേഷിക്കണം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ ബോധപൂർവമല്ലേ നവകേരള സദസ്സിൽ പരാതി കൊടുത്തത്? ലക്ഷക്കണക്കിന് പരാതികൾ നവകേരള സദസ്സിൽ കിട്ടിയിട്ട് അതൊന്നും പരിഹരിക്കുകയില്ല, അതിനൊന്നും ഒരു പരിഹാരം കാണുകയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ പ്രസിഡന്റ് നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തത്? നേരെ മറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് അവർക്ക് അഴിമതിയിൽ പങ്കില്ലെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്താണ്? അവർ പഞ്ചായത്ത് ബോർഡ് യോഗം കൂടി വിജിലൻസിൽ പരാതി കൊടുക്കാൻ തീരുമാനിക്കേണ്ടേ? എന്തുകൊണ്ട് അവർ വിജിലൻസിൽ പരാതി കൊടുത്തില്ല? ഇപ്പോൾ വിജിലൻസ് അന്വേഷണം നടക്കുന്നുണ്ട്. അത് ഇവിടുത്തെ പ്രതിപക്ഷ അംഗങ്ങൾ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷണം നടക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് ബോധപൂർവം ഈ കളവിനൊക്കെ കൂട്ടുനിന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റ്, ഭരിക്കാൻ അറിയാത്ത ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് പലരും പറഞ്ഞെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, കക്കാൻ അറിയുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ് നന്നമുക്കിലെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ പ്രവൃത്തി ഇതിലെ ഫണ്ടിൽ 70 ലക്ഷം രൂപ റോഡ് മെയിന്റനൻസിന് മാറ്റിവെച്ചു. 70 ലക്ഷം രൂപ. ആ 70 ലക്ഷം രൂപ ലാപ്സാക്കി കളഞ്ഞ ഒരു പഞ്ചായത്ത്. 2022-23, 23-24, 24-25 വരുമ്പോഴൊക്കെ ഈ നന്നമുക്ക് പഞ്ചായത്തിന് ആ ലാപ്സായതിന്റെ പേരിൽ നഷ്ടപ്പെടാൻ പോകുന്നത് 62 ലക്ഷം രൂപയാണ്.
കാരണം റോഡ് മെയിന്റനൻസിന് മാറ്റിവെച്ച ഫണ്ട് ആദ്യം പുതിയ റോഡിന് മാറ്റിവെച്ചു, എന്നിട്ട് അത് റിവൈസ് ചെയ്തു മെയിന്റനൻസിന് മാറ്റിവെച്ചു. ആ മെയിന്റനൻസിന് മാറ്റിവെച്ചാൽ അതിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണ്ടേ? ഒരു നടപടിക്രമവും പൂർത്തീകരിക്കാതെ ആ ഫണ്ട് ലാപ്സാക്കി കളഞ്ഞതിന്റെ ഉത്തരവാദി ആരാ? ഈ പഞ്ചായത്ത് ഭരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും അവരുടെ കൂട്ടാളികളുമല്ലേ? ഞാനൊരു സംശയം ചോദിക്കട്ടെ, CPM-ൽ ഇതിന് പങ്കുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം. രണ്ടഭിപ്രായമാണ്. CPM പ്രിയപ്പെട്ട യൂസഫിൽ നിങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ സഹായം, CPM ഈ അഴിമതിക്ക് കൂട്ടു നിൽക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. CPM-ന്റെ ഇവിടുത്തെ ഘടകങ്ങൾ അറിഞ്ഞുകൊണ്ട് നടത്തിയ ഒരു അഴിമതിയല്ലേ ഇത്? കാരണം ഇവിടെ PHC centre ആയാലും അങ്കണവാടിയുടെ ഷീറ്റ് മാറ്റിയതായാലും കല്ല് വിരിച്ചതാണെങ്കിലും അതൊക്കെ അഴിമതി നടന്നു എന്ന് ഭരണകക്ഷിയും പ്രതിപക്ഷവും ഒക്കെ ഒറ്റക്കെട്ടായി പറയുമ്പോഴും ഇതൊക്കെ ഉദ്ഘാടനം ചെയ്യുന്നത് ആരാ? ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലേ? പഞ്ചായത്ത് പ്രസിഡന്റ് നടന്ന് ഉദ്ഘാടനം ചെയ്യുക, എന്നിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തതിലൊക്കെ അഴിമതി ഉണ്ടെന്ന് പറയാം. എന്തൊരു വിരോധാഭാസമാണ്! നട്ടെല്ലുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിൽ രാജിവെച്ച് ഈ അന്വേഷണത്തെ നേരിടണ്ടേ?
തരിയത്ത് സെന്ററിൽ നിന്നും പ്രകടനവുമായി എത്തിയവരെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. മുഹമ്മദ് അലി നരണിപ്പുഴ അധ്യക്ഷത വഹിച്ചു. CM Yusuf മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. PP Yusuf Ali, Nahir Alungal, K Muraleedharan, Pranavam Prasad, Ashraf Kattil, NV Unnikrishnan എന്നിവർ സംസാരിച്ചു. ജനപ്രതിനിധികൾ, UDF പ്രവർത്തകർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
വസ്തുനിഷ്ഠമായി ഇവിടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ യൂസുഫിന്റെ കണ്ടല്ലോ, ഇവിടെ ഞങ്ങളിവിടെ പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലെത്തിയപ്പോ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് ഈ പ്രദേശത്തെ മുഴുവൻ പോലീസുകാരെ. എന്തോ പേടിച്ചത് തോന്നുന്നുണ്ട് അജയ് മോഹൻ അതിന്റെ മുന്നിലേക്ക് കയറി വന്നത്. അവിടെ ഞങ്ങളൊരു കാര്യം ഇവിടെ പറയണേ, ഞങ്ങൾ ഈ പോലീസുകാരെ കണ്ട് പേടിച്ചു കൊടുക്കുന്നവരൊന്നല്ല. പക്ഷെ ഇന്ന് ഞങ്ങൾ വന്നത് പഞ്ചായത്ത് ഓഫീസിന്റെ ഗേറ്റ് പൊട്ടിക്കാനല്ല. ഇന്ന് ഞങ്ങൾ വന്നത് പഞ്ചായത്ത് ഭരണസമിതിക്ക് താക്കീത് നൽകാനാണ്. ആ താക്കീത് സ്വീകരിച്ച് ഈ അഴിമതി ഭരണത്തിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകുന്നില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് കാണാൻ പോകുന്നത് UDFന്റെ പിക്കറ്റിംഗ് സമരമായിരിക്കും. അന്ന് ഗേറ്റ് അടക്കാനും ഞങ്ങൾക്കറിയാം, ഗേറ്റ് തുറന്നു വരാനും ഞങ്ങൾക്കറിയാം, തടയാൻ വരുന്നവരെ തടയാനും UDFനറിയാം. അതിനകത്ത് പേടിയുള്ളവരല്ല ഞങ്ങൾ. സാധാരണ അഴിമതി ആരോപണം ഉന്നയിക്കുക പ്രതിപക്ഷമാണ്. ഞാൻ ഇപ്പൊ അജയ് മോഹനോട് പറഞ്ഞുള്ളൂ, അഴിമതി ആരോപണം ഒരു ഭരണസമിതിക്കെതിരെ ആരാ പറയേണ്ടത്? പ്രസിഡന്റ് അല്ല, ഞങ്ങളാ പറയേണ്ടത്, പ്രതിപക്ഷം. ഞങ്ങൾക്ക് പണി കുറഞ്ഞിട്ടില്ലേ? ഞങ്ങളുടെ മെമ്പർമാർ വിജിലൻസിന് പോയി കേസ് കൊടുത്തില്ല. ആരാ വിജിലൻസിന് കേസ് കൊടുക്കേണ്ടത്? ഈ ബോർഡ് കൊടുക്കണം.
ബോർഡാണ് പരാതി കൊടുക്കേണ്ടത് വിജിലൻസിനെ. ബോർഡ് ചെയ്തോ? പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു PHCയില് പ്രവൃത്തി നടത്തിയതിൽ അഴിമതി നടത്തിയിട്ടുണ്ട്. ആരാ അഴിമതി നടത്തിയത്? ഉദ്യോഗസ്ഥന്മാര്, അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഓവർസിയർ, സെക്രട്ടറി, ബന്ധപ്പെട്ട ഇംപ്ലിമെന്റിംഗ് ഉദ്യോഗസ്ഥന്മാർ. അവര് നടത്തിയ അഴിമതിയെ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ എവിടെ പരാതി കൊടുക്കുന്നത്? വിജിലൻസിലല്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തുന്ന നവകേരള സദസ്സ് എന്ന പ്രഹസന യാത്രയിൽ ആ സദസ്സിൽ പോയി നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് തന്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞാൽ ആ പ്രസിഡന്റിന് ഒരു നിമിഷം പോലും പ്രസിഡന്റ് ആയിരിക്കാൻ ഇവിടെ അർഹതയില്ല എന്നാണ് ഞങ്ങൾ.